കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.
പാലിയേറ്റീവ് വളണ്ടിയർമാർക്കുള്ള പരിശീലന പരിപാടി sreekrishnapuram ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്നു. സ്ഥിരം സമിതി അധ്യക്ഷ കെ സുമതി ഉദ്ഘാടനം ചെയ്തു. ലോകാരോഗ്യ സംഘടനയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന Kozhikode Institute of Palliative Medicine faculty K Saif Muhammad class നയിച്ചു.
അപ്പൊ സ്കില്ലെന്ന് വെച്ചാല് നമ്മൾ ചെയ്ത് പഠിക്കേണ്ട കാര്യമാണ്. പറഞ്ഞ് പഠിക്കേണ്ടതോ വായിച്ച് പഠിക്കേണ്ടതോ കേട്ട് പഠിക്കേണ്ട കാര്യം മാത്രമല്ല, ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളാണ്, അല്ലെ? അപ്പോ സ്കില്ല് ഇപ്പൊ ഇവിടെ ഉള്ള ആൾക്കാരുടെ നിങ്ങൾക്കുള്ള സ്കില്ല് എന്തൊക്കെയാണ്? പാലിയേറ്റീവ് കെയർ അല്ലാതെ ആ ഒരു സ്കില്ലും ഇല്ലാത്ത ആൾക്കാർ അവിടെ ഇരിക്കുന്നു. ഏ നന്നായിട്ട് വർത്തമാനം പറയും. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ സ്കില്ല്? പാലിയേറ്റീവ് കെയർ അല്ല ഞാൻ ചോദിക്കുന്നത്. സ്കില്ല് എന്നുള്ള ആശയം എന്താണെന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. അതിന് അതിന് വേണ്ടിയിട്ടാണ്.
ഇതിൽ എഴുതുന്ന ആളുകളുണ്ട്, എഴുതുന്ന ആളുകളുണ്ട്, അഭിനയിക്കുന്ന ആളുകളുണ്ട്.
എഴുതുന്ന ആൾക്കാരുണ്ട്, അഭിനയിക്കുന്ന ആൾക്കാരുണ്ട്. എഴുത്തും വായനയും അഭിനയവും മാത്രമൊന്നുമല്ല, സാധാരണ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങൾ വളരെ സ്കിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
സാമൂഹ്യ പങ്കാളിത്തത്തോടെ പാലിയേറ്റീവ് പരിചരണത്തിൽ വളണ്ടിയർമാരുടെ പങ്ക്, സമീപനം, ഉത്തരവാദിത്വം എന്നിവ സംബന്ധിച്ച് ശാസ്ത്രീയമായ കാഴ്ചപ്പാട് രൂപപ്പെടുത്തുന്നതിനാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകനാഥൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സമിതി chairman C Haridasan, doctor Yahiya Babu, health inspector P Jayakrishnan, C C Jayasankar master, K Gopi master, K P Jayanthi എന്നിവർ സംസാരിച്ചു.